ഇനി ഓട്സ് എന്ന് പറഞ്ഞാൽ മുഖം ചുളിക്കുന്നവർക്ക് ഇങ്ങനെ ഒരു ഓട്സ് ദോശ ചെയ്തു കൊടുത്തു നോക്കൂ, തീർച്ചയായും അവർക്ക് ഇഷ്ടപ്പെടും. ഓട്സ് ഇവിടെ ഞാൻ ഒന്നര കപ്പ് ഓട്സ് എടുത്തിട്ടുണ്ട്. അത് നല്ലോണം വറുക്കണം, അതായത് നല്ല ഒരു മണം വരുന്നത് വരെ വറുത്തെടുക്കുക. എന്നിട്ട് പൊടിക്കുക. ഒരു കപ്പ് ഓട്സ് ആണെങ്കിൽ അതിന് അര കപ്പ് റവ, അതാണ് അതിൻ്റെ അളവ്. എടുത്ത ഓട്സിൻ്റെ അതേ അളവ് തൈര്. ഇത് എല്ലാം കൂടെ മിക്സ് ചെയ്ത് വയ്ക്കുക. മിക്സ് ചെയ്ത് ഒരു പതിനഞ്ച് മിനിറ്റ് വയ്ക്കുക. എന്നിട്ട് കടുക് വറുക്കാൻ നമുക്ക് പച്ചമുളക്, കുറച്ച് ക്യാരറ്റ്, ഇഞ്ചി എന്നിവ ആവശ്യമുണ്ട്. എന്നിട്ടത് കടുക് വറുത്ത് നല്ലോണം മൂപ്പിച്ചെടുക്കുക. പച്ച സ്മെല്ല് പോകണം. എന്നിട്ട് അതിനെ ഈ മിക്സ് ചെയ്ത് വെച്ച മിക്സിലേക്ക് ഇട്ടിട്ട് കായപ്പൊടിയും ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളം, ദോശയുടെ അയവിന് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കായപ്പൊടിയും ചേർത്ത് ഉപ്പും ചേർത്ത് ദോശ ചുട്ടെടുക്കുക. നല്ലവണ്ണം ചുവക്കെ ചുട്ടെടുക്കണം. ഇപ്പോൾ സ്വാദിഷ്ട ഓട്സ് ദോശ റെഡി. വെള്ള ചട്നിയോ തക്കാളി ചട്നിയോ ഒക്കെ ഇതിന് ചേർത്ത് ഉപയോഗിക്കാം.